എന്നാലും ഈ ഒരു തവണത്തേക്ക് ഒന്ന് ക്ഷമിച്ചൂടെ പോലും ക്ഷമിച്ചും നാട്ടുകാരമ്പ്രദായത്തിനൊന്നും ഒരു മാറ്റൂല്ലേ ബോംബെല് ഇങ്ങനെയൊക്കെ തന്നെ എത്ര ഇവന്റെ കൂടെ കൊറേ വിളഞ്ഞ കൂടിയുണ്ട് എല്ലാറ്റേം നോക്കി വെച്ചിട്ടുണ്ടോ ഞാൻ എടോ മാധവ തനിക്ക് ഉളുപ്പില്ലെടോ കാശ് ചക്കച്ചോള പോലെ എണ്ണി വാങ്ങിച്ചിട്ട് തിരിച്ചു തരാൻ പറ്റാണ്ടാവുമ്പോ കണ്ട പിള്ളേരെ വിട്ട് മോട്ടിക്കല്ല വേണ്ടത് തൊണ്ടി സഹിതമാണ് അവനെ പിടിച്ചിരിക്കുന്നത് ഞാൻ അവനെയൊക്കെ പിടിച്ച് അകത്താക്ക വേണ്ടത്

അതാ രണ്ടു കൂട്ടർക്കും നല്ലത് ഇവനെ പോലുള്ള മരം കയറുകളുടെ കൂട്ടുപിടിച്ച് ഇവിടെ കയറി ഇറങ്ങാനാണ് ഭാവമെങ്കിൽ തീർത്തുകളെയും എല്ലാറ്റിനെയും ഉത്സവം കഴിഞ്ഞാൽ ശ്രീദേവിയുടെ കല്യാണം അതിനു മുമ്പ് ഈ പരിസരത്ത് കണ്ടുപോകരുത് ഒരുത്തനെയും ഇവന്റെ കൂടെ അവൾ ഇറങ്ങി വരാൻ തയ്യാറാണെങ്കിൽ ഈ പെരുവത്ത് കിടവത്തെ മണ്ണിൽ അവർ ഒരുമിച്ച് ജീവിക്കും വെല്ലുവിളിയൊക്കെ കൊള്ളാം അത് പിള്ളേരുടെ കാര്യം പക്ഷെ മാധവാ നമ്മുടെ കാര്യം മറക്കണ്ട എട്ടാം ഉത്സവത്തിന് ഇനി അധികം നാളില്ല

പണ്ട് വനുചേച്ചായിട്ട് തോന്നി ഓരോ മരത്തിലേക്കും ഉള്ളൊന്ന് പെടയ്ക്കും പക്ഷെ അങ്ങ് മോളിൽ ആവേശത്തോടെ അങ്ങ് കൂവി തീർക്കും എടാ പെരുവത്ത് കടവും നമ്മുടെ മനസ്സും ഒപ്പം ഉണ്ടെങ്കി പിന്നെ എന്തിനാണ് ആ പേടി അന്ന് എനിക്ക് മാധവൻ ഉണ്ടായിരുന്നെങ്കിൽ മാധവനുണ്ടായിരുന്നെങ്കി ഇന്നതിനൊക്കെ ഞങ്ങൾ രണ്ടുപേരും ഉണ്ട് ധൈര്യമായിട്ട് കേടാ എല്ലാ ചെറുപ്പക്കാർക്കും ജീവിതത്തിൽ രണ്ടും കൽപ്പിച്ചൊരു തീരുമാനം ഒരു സന്ദർഭം വരും അത് മിക്കപ്പോഴും സ്നേഹിച്ച പെണ്ണിന് അല്ലടാ പിന്നെ ആ ഓ എത്ര കാലമായി കണ്ടു െ അവിടെ തുടങ്ങാറേ ഒറ്റടിക്കാൻ കാലിന് നിനക്കുന്ന കിട്ടിയത് കേട്ടല്ലേ ഹാപ്പിയല്ലേ എടാ നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് വടക്കൻ ഭാഗത്ത് കയറി ഒരുപാട് അങ്ങ് കിളത്തല്ലെന്ന് അണ്ണ പറഞ്ഞത് മനസ്സിലായാ ഇല്ല മനസ്സിലായില്ല മനസ്സിലായില്ലേ എന്നാ മനസ്സിലാക്കി താടാന്റെ വീട്ടിൽ